ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ UDF വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്ന് പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി. ശബരിമല വിഷയം ഈ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കോൺഗ്രസ് നടപടിയെടുത്തതാണ്. ഘടകകക്ഷികൾ നിത്യേന കൂടുതൽ പറയേണ്ടതില്ല എന്നും അദ്ദേഹം മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
സംസ്ഥാനത്ത് വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് UDFും പക്ഷേ കഴിഞ്ഞ തവണത്തേക്കാൾ വലിയ വിജയം ഉണ്ടാക്കുമെന്ന് LDFും പറയുന്നു.
ഈ പ്രാവശ്യം തെരഞ്ഞെടുപ്പ് രംഗം നിരീക്ഷിക്കുന്ന നിങ്ങൾക്കൊക്കെ തന്നെ കണ്ടാൽ മനസ്സിലാവും, ഒരു വേവ് UDFന് അനുകൂലമായിട്ട് ഉണ്ട്. ജനങ്ങളിൽ കുറച്ചായില്ലേ ഇനിയൊരു മാറ്റം വേണം, ഈ സ്ഥിതി പറ്റൂല എന്നുള്ള ഒരു ചിന്ത അത് നല്ലപോലെ ഉണ്ട്. ഇപ്പോൾ ഇവിടെയൊക്കെ തന്നെ വലിയ വ്യത്യാസം കഴിഞ്ഞ അല്ലെങ്കിൽ തന്നെ നഗരസഭ UDFന് കിട്ടുന്നതാണ്. ഞാൻ ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. എല്ലാ സ്ഥലത്തും UDF വിജയിക്കും വിജയിക്കും എന്നുള്ള പ്രവർത്തകന്മാരുടെ ഒരു ആത്മവിശ്വാസം വളരെ കൂടിയ എല്ലാ ജില്ലകളിലും. ശബരിമലയിൽ ഉണ്ടായത് അത് നെഞ്ചിൽ തറച്ച ആണിയാണ്, നെഞ്ചിൽ തറച്ച വിഷയമാണ്. അതിന് പ്രതികരണം ഉണ്ടാവും. അത് ഭരണകർത്താക്കളിൽ നിന്ന് സംഭവിച്ചുകൂടാത്ത ഒരു കാര്യമാണ്. കാവലേൽപ്പിച്ചവർ തന്നെ ഇങ്ങനെ കളവ് നടത്തുക എന്ന് പറയുമ്പോൾ അത് അസാധാരണമായ ഒരു സംഭവമാണ്. അത് മറ്റു കാര്യങ്ങളെപ്പോലെ അല്ല. അതിൻ്റെ ഇമ്പാക്റ്റ് ഈ തെരഞ്ഞെടുപ്പിൽ നിന്നല്ല, അടുത്ത തെരഞ്ഞെടുപ്പിലും ഉണ്ടാവും. കാരണം ശബരിമല നമുക്കറിയാലോ, കേരളത്തിൻ്റെ പേരുമായി എന്തുമാത്രം ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു പ്രദേശമാണ്. അന്തർദേശീയ തലത്തിൽ തന്നെ കേരളത്തിൻ്റെ യശസ്സും പ്രശസ്തിയൊക്കെ കൂട്ടിയ മതേതര സെൻ്ററാണത്. അതുപോലെ തന്നെ ഭക്തർ അങ്ങനെ കാണുന്ന ഒരു സ്ഥലമാണ്. ഇത്ര മാതൃകാപരമായ ഒരു ദിവ്യസ്ഥലം, പുണ്യസ്ഥലം ഉണ്ടാവില്ല. അങ്ങനെയുള്ള ആ ഒരു സ്ഥലം ഇന്ത്യയിൽ തന്നെ മതേതരത്വത്തിന് മാതൃകയായ വാവരും അയ്യപ്പനും എന്നൊക്കെ പറയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളൊക്കെ വെച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അങ്ങനെയുള്ള ഒരു പ്രദേശത്ത് ഇങ്ങനെയുള്ള ഒരു കളവ് നടക്കുക എന്ന് പറഞ്ഞാൽ അത് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ജനങ്ങളുടെ ഹൃദയത്തിൽ തീർച്ചയായിട്ടും ആഞ്ഞു പറിച്ചിട്ടുണ്ട്.
ഈ രാഹുലിന്റെ വിഷയം ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകാനുള്ള ഒരു ശ്രമം കൂടി LDFന്റെ ഭാഗത്തു നിന്നുണ്ടോ? കാരണം
എത്ര വലിച്ചു നീട്ടാൻ നോക്കിയാലും അതിനൊരു പരിധിയുണ്ട്. കഴിഞ്ഞ 3-4 മാസം ആയിട്ട് ഉള്ള ഒരു വിഷയം തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഒന്നുകൂടി തീ കൊടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് അത് വലിച്ചു നീട്ടിയാൽ അതിന് പൊളിറ്റിക്കലായിട്ടൊരു പരിധിയുണ്ട്. പിന്നെ കോൺഗ്രസ് നടപടിയെടുത്ത് കഴിഞ്ഞ ഒരു കാര്യമാണല്ലോ. അത് വെച്ച് കോൺഗ്രസിനെ എങ്ങനെ പഴിക്കും? അത് വെച്ച് കോൺഗ്രസിനെ വല്ലാതെ കോർണർ ചെയ്യാനൊന്നും സാധിക്കൂല. അതിൻ്റെ ഇമ്പാക്റ്റും.
PAK Ponnonam 2025 August 26 മുതൽ സെപ്റ്റംബർ 30 വരെ. ഒന്നാം സമ്മാനം ഡയമണ്ട് റിംഗ്, രണ്ടാം സമ്മാനം 5 പേർക്ക് ഗോൾഡ് കോയിൻ.
വിവാഹ പാർട്ടികൾക്ക് ആശ്വാസം. വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവിലയ്ക്ക് പരിഹാരമായി gold purchase scheme. 916 ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. വിവാഹ പാർട്ടികൾക്ക് പണിക്കൂലി 1.99% മുതൽ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ കരസ്ഥമാക്കാൻ easy gold purchase scheme.
PAK Gold and Diamond.